പൂക്കളുകൊണ്ട് അത്ഭുതം തീർത്ത നമ്മുടെ dubai miracle gardenലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ ദാ നമ്മൾ രാവിലെ തന്നെ പോയിട്ടോ, രാവിലെ ഒന്ന് അവിടെ ജബിലാലിയിലുള്ള അമ്പലത്തിലൊക്കെ തൊഴുത് ആ വഴി നമ്മൾ നമ്മുടെ dubai miracle garden കാണാൻ പോയിരിക്കുക കേട്ടോ. എത്ര തവണ വന്നാലും വീണ്ടും വീണ്ടും നമുക്ക് വരാൻ തോന്നണ ഒരു സ്ഥലം തന്നെ കേട്ടോ. കാരണം നമ്മുടെ പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വീണ്ടും ഇഷ്ടം തോന്നും അല്ലേ? അപ്പം ഞാനിവിടെ വന്ന് ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ dubai miracle gardenൽ. അപ്പോൾ ദാ ഭയങ്കര ഓരോ വർഷവും എന്റർലി ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോരോ അറേഞ്ച്മെൻറ്റ്സാണ് ഫ്ലവർ കൊണ്ട്. പിന്നെ ചിലതൊക്കെ കോമൺ ആയിട്ട് എല്ലാ വർഷവും ഉള്ള പോലെയൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ ചിലതൊക്കെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളത് എല്ലാ വർഷവും എന്തെങ്കിലും ഒരു പുതിയതായിട്ടുണ്ടാവും. ഈ മരമൊക്കെ മിക്കവല്ലോ ഞാൻ കണ്ടിട്ടുള്ളത് തന്നെ കേട്ടോ. അപ്പോൾ ദാ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരു പ്രസൻറ്റ് ഫീലിംഗ് കിട്ടില്ലേ, അല്ലെങ്കിൽ ഒരു കളർഫുള്ളൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് നല്ലൊരു കളർഫുള്ളാവും അല്ലേ? എന്തൊരു രസം. ഇതൊക്കെ പ്ലാസ്റ്റിക്കൊന്നുമല്ല കേട്ടോ, ഒറിജിനൽ ഫ്ലവേഴ്സാണ്. അപ്പോൾ നമ്മൾ ഈ അമ്പിളിയേച്ചിയും കണ്ണേട്ടനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് വിസിറ്റ് ചെയ്യുമായിരുന്നു ഡിസംബറിൽ. പക്ഷേ ഞാൻ കുറച്ച് ലേറ്റായി അതൊക്കെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഓരോരോ കാരണങ്ങളുണ്ട്. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് നീക്കി നീക്കി പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ ഞാൻ വീഡിയോ എടുക്കണപ്പോൾ മോൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് മോൻ്റെ വക ഉള്ള ഇൻട്രൊഡക്ഷനാണ്. പക്ഷെ ഞാൻ ഒന്നിലും വോയിസ് ഓവർ ആയിട്ട് തന്നെ കേട്ടോ കൊടുക്കണം, ഒന്നിലും നമ്മുടെ ഇതിൻ്റെ ഡയറക്റ്റുള്ള വോയിസ് കൊടുക്കണില്ല. ഭയങ്കര ഡിസ്റ്റർബാവും, കലപില കലപില എന്ന് പറഞ്ഞിട്ട് സൗണ്ട്. അല്ലെങ്കിൽ തന്നെ എൻ്റെ ഈ ഒരു സൗണ്ട് തന്നെ കലപില കലപില എന്ന്. നമുക്ക് ഹാർട്ട് ഷേപ്പിലൊക്കെ ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. കുറേ പാട്ടുകളില്ലേ പൂവിനെ കുറിച്ചിട്ട്. ഇതാ ഈ ഒരു വീട് പോലത്തെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കാർട്ടൂൺ പോലത്തെ സംഭവമൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു സ്ഥലത്തെ നമ്മൾ ജീവിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഓർക്കും കേട്ടോ. അതായത് നമ്മുടെ വീടൊക്കെ ഇങ്ങനത്തെ ഒരു മോഡലൊക്കെ ആണെങ്കിൽ നല്ല രസമല്ലേ. എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ പൂക്കൾ വെച്ചിട്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടെ നമ്മളവിടെ മേളിൽ അപ്പിൽ കയറുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ക്രിസ്മസ് ട്രീ ഉണ്ട്, നമ്മൾ ഡിസംബറിലാണ് പോയെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു, ഈ കുതിര ഉണ്ടായിരുന്നു. ഇതൊക്കെ നോക്കൂ, എങ്ങനെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണു അല്ലേ? ആ ഒരു ഭയങ്കരം തന്നെ. ഈ ഒരു ഐഡിയ തന്നെ ആരുടെയാണാവോ, അതൊക്കെ നല്ല രസമുണ്ട്. അതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുമായിരിക്കില്ലേ ആരാണ് ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയത്, ആർക്കറിയാം. അപ്പോൾ അതെ നമ്മൾ പറഞ്ഞു പിടിച്ച് വന്നപ്പോഴേക്ക് ഞാൻ വേഗം വേഗം സ്പീഡിൽ കാണിക്കുകയാണ് കേട്ടോ. കാരണം പൂക്കൾ തന്നെയല്ലേ. പിന്നെ ഇതിന് മുന്നേ ഒന്നോ രണ്ടോ വീഡിയോ കണ്ടു ഞാൻ ഓൾറെഡി എൻ്റെ പേജിൽ ഞാൻ miracle gardenന്റെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ കൂടുതലൊന്നും എടുക്കണില്ല. പിന്നെ കുറേ അധികം വീഡിയോസൊന്നും നമ്മൾ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ അങ്ങനെ ഞാൻ കുറേ അധികം എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് ഉണ്ടോ വീഡിയോസ് എടുക്കൽ വളരെ കുറവാണ്, ഔട്ട്ഡോർ വീഡിയോസ്. കാരണം നമ്മുടെ ഫാമിലി ടൈം അതിൻ്റെ ഇടയിൽ ഡിസ്റ്റർബ് ആവും വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ പലരും എന്നോട് പറയും ഔട്ട്ഡോർ വീഡിയോസ് എടുക്കുക എടുക്കുമെന്ന്. അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടി വീഡിയോസൊക്കെ എടുക്കണത് കേട്ടോ. എനിക്ക് വലിയ ഗംഭീരമായിട്ട് പിന്നെ എടുക്കാനും അറിയില്ല. ഇതാ ഇവരൊക്കെ കണ്ട് എത്ര നല്ല ഭംഗിയിലല്ലേ പടം വരയ്ക്കുന്നത്. പടം വരയ്ക്കുക, പാട്ട് പാടുക, അതൊക്കെ ഒരു വലിയ കഴിവ് തന്നെയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. എല്ലാം കഴിവുകളാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വകയൊക്കെ. പിന്നെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ളുണ്ട്, പിന്നെ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഇതുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും തോന്നുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇതൊന്നും നമ്മൾ വാങ്ങിക്കാനൊന്നും
അപ്പോൾ അതിനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ വെച്ചെടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ അവിടെ വെച്ചിട്ടെടുത്ത ഫോട്ടോസ് dubai miracle garden വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ പൂക്കളുടെ ഒരു അത്ഭുതം കാണാൻ പോയത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വരും ദിവസം വേറെ നല്ല വീഡിയോ ഇട്ട് നമുക്ക് കാണാം അല്ലേ? അപ്പോൾ അതുവരേക്കും bye bye, okay, see you.